അജിത് കുമാറിനെതിരായ വിജിലൻസ് കോടതി വിധിയിൽ സർക്കാരിന്റെ നീക്കം നിർണായകം. വിജിലൻസ് സ്പെഷ്യൽ കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമോ എന്നതാണ് ആകാംക്ഷ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന അജിത് കുമാറിന്റെ മൊഴിയും സർക്കാരിന് തിരിച്ചടിയായി. തന്നെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞതിനെതിരെ അജിത് കുമാറും ഹൈക്കോടതിയെ സമീപിച്ചേക്കും. വിവരങ്ങളുമായി ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, ഇതിനകം പ്രതിരോധത്തിലായി കഴിഞ്ഞിരിക്കുകയാണ് കോടതി വിധിയോടെ. തുടർ നീക്കങ്ങൾ എന്താണ്?
ആ, സുജയ, സംസ്ഥാന സർക്കാരിന് പ്രഖ്യ- പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് വിജിലൻസ് കോടതിയുടെ പരാമർശങ്ങളും വിധിയുമൊക്കെ ശക്തമായ തിരിച്ചടിയാണ്. കാരണം വിജിലൻസ് അന്വേഷിച്ച് A D G P M R Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയ റിപ്പോർട്ട് അതിന് അനുമതി നൽകുകയും ആ, പക്ഷെ കോടതി അതിനെ ചോദ്യം ചെയ്- ചെയ്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം വിജിലൻസ് സ്പെഷ്യൽ കോടതിയുടെ ഈ ഉത്തരവ് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സംസ്ഥാന സർക്കാർ സമീപിക്കൂ എന്നതാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ആ, ആ, തിരിച്ചടി സർക്കാർ നേരിട്ട ഒരു സാഹചര്യത്തിൽ അത് പ്രതിപക്ഷം ആയുധമാക്കിയ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഹൈക്കോടതിയിൽ പോയി ഈ വിജിലൻസ് കോടതിയുടെ വിധിയെ ആ, ചോദ്യം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇക്കാര്യത്തിൽ ഒരുപക്ഷെ ഇന്നോ നാളെയോ തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത. അതേസമയം മറുഭാഗത്ത് യു ഡി എഫ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ആ, ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തും. ആ, ഇന്ന് ഒരുപക്ഷെ കെ പി സി അധ്യക്ഷൻ തന്നെ മാധ്യമങ്ങളെ കണ്ടേക്കും. കാരണം മുഖ്യമന്ത്രി ആഭ്യന്തര ആ, മന്ത്രി പദവി അതിന്റെ ഉ- ചുമതല ഒഴിയണമെന്ന ആവശ്യം കൂടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം സമാനമായ വിഷയം ഉയർത്തിക്കഴിഞ്ഞു. കാരണം A D G P M R Ajith കുമാറിനെ അസാധാരണമായ രീതിയിൽ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന ആരോപണം തുടക്കം മുതൽ തന്നെ കോൺഗ്രസ് ഉന്നയിച്ചതാണ്. ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയുടെ പരാമർശമടക്കം ഉണ്ടായിരിക്കുന്നത് എന്ന വാദമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഈ സാഹചര്യമാണ് സർക്കാരിന്റെ തീരുമാനവും നിർണായകമാകുന്നത്. ഒരുപക്ഷെ വിജിലൻസ് വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സാധ്യത കൂടുതൽ.